റസൂലിന്റെ ബാക്കിൽ അണിനിരന്ന സഹാബാക്കൾ ജീവിച്ച രൂപം വേണ്ടാന്ന് വെക്കുകയും ചെയ്താൽ നുവല്ലിഹി മാ തവല്ല, നിങ്ങൾ പോയ റൂട്ടിൽ ഞാൻ നിങ്ങളെ തെളിച്ചു കളയും എന്ന്. അപ്പോൾ നബിമാ നബി നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയുടെ ബാക്കിൽ അണിനിരന്ന സഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ, മദ്ഹബിന്റെ ഇമാമുകൾ, അവരെല്ലാം പഠിപ്പിച്ച ശൈലിയിൽ എന്തെല്ലാമുണ്ട് അതെല്ലാം നാം അംഗീകരിക്കുന്നു, എന്തെല്ലാം ഇല്ല അതെല്ലാം നാം തള്ളുന്നു. അതാണ് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്ത്. അതാണ് നാം ചെയ്യേണ്ടത്, അതാണ് നാം ജീവിതത്തിൽ പകർത്തേണ്ടത്. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എവിടെയാണ് നാം? അതെ, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അസ്മാകൾ, സിഫാത്തുകൾ, ഇവകളിൽ കരിഞ്ചന്ത ചേർക്കാൻ പാടില്ല. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് മെച്ചപ്പെട്ട നാമങ്ങളുണ്ട്. ഫദ്ഊഹു ബിഹാ, നീ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ അസ്മാഉൽ ഹുസ്നയെ മുമ്പിൽ വെച്ചിട്ട് ചോദിക്കണം, യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ റഹീം. റബ്ബിന്റെ പേരൊക്കെ അറിയല്ലോ, ആ അത് മുമ്പിൽ വെച്ചിട്ട് വിളിച്ച് ചോദിക്കുക. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇ, അള്ളാഹുവിൻ്റെ നാമത്തിൽ കൃത്രിമമുണ്ടാക്കുന്ന, അള്ളാഹിൻ്റെ നാമത്തിൽ കൃത്രിമമുണ്ടാക്കുന്ന, അള്ളാഹ് പറഞ്ഞ അള്ളാഹു എന്ന് പറയുന്നതിന് പകരം ഹോ ഹി ഹ ഹം ഹിം, ഇതൊക്കെ റാത്തീബിൻ്റെ ആ ഡാൻസ് ആടുമ്പോൾ പറയുന്ന ശൈലിയാണ്. ദറുല്ലദീന, അവരെ നീ വിട്ടേക്കൂ മുഹമ്മദേ, നിങ്ങൾ അവരെ വിട്ടേക്കൂ, അവർക്ക് വേണ്ടത് ഞാൻ പകരം വീട്ടും, പകരം പരലോകത്തിൽ എൻ്റെ അടുക്കൽ വരട്ടെ. ആ സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവർ ചെയ്ത ക്രൂരകൃത്യം ഞാൻ നന്നായി എൻ്റെ അസ്മാഉൽ ഹുസ്ന പഠിപ്പിക്ക. സുബ്ഹാനല്ലാഹ്, എത്ര രസകരമായിട്ടാണ് ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നത്, റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചെന്നത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് കരിഞ്ചന്തയുടെ പിന്നിൽ അവർ അണിനിരക്ക, ഇല്ലാത്തത് എൻ്റെ പേരിൽ കൂട്ടിച്ചേർക്ക. ആരാണ് അതിന് അധികാരം നൽകിയത്? എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കും എന്ന ശൈലിയാണ് ഖുർആൻ ഉപയോഗിച്ചത്. അള്ളാഹു അങ്ങനെയുള്ള അപകട മേഖലയിൽ നിന്നിട്ട് നമ്മെ രക്ഷപ്പെടുത്തട്ടെ, മുസ്ലിം ലോകത്തിനെയും രക്ഷപ്പെടുത്തട്ടെ. ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പ്രയാസമുണ്ട്. എന്തുകൊണ്ട്? അത് ആയിരത്തിൽ ഒന്ന്, ആയിരത്തിലൊരു വ്യക്തിക്ക് കിട്ടുന്ന പ്രാധാന്യമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിലും ഒരാൾ സ്വർഗത്തിലുമെന്നാണ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. ആ മനുഷ്യന്മാരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിലും ഒരാൾ സ്വർഗത്തിലും. ആ ഒരാളാവണമെങ്കിൽ പ്രയാസമുണ്ട്. പക്ഷേ പ്രയാസം ഉണ്ടായാലും ആ പ്രയാസത്തിന് പകരം വിശാലമായ സ്വർഗലോകമുണ്ട്. റസൂലുള്ളാഹിൻ്റെ ബേക്കിൽ അവരുടെ ശഫാഅത്തിൽ അണിനിരന്ന് കൗസർ കുടിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ശകാരം ശകാരം കേൾക്കേണ്ടി വരും, അടികൊള്ളും, ഇടികൊള്ളും, കല്ലേറുകൊള്ളും, നാട് കടത്തപ്പെടും. അതെ, മംഗലാപുരം ഭാഗത്തിൽ നിന്നിട്ടൊരു സുഹൃത്ത് ഇവിടെ ക്ലാസ് മെമ്പറായിരുന്നു കുറേ വർഷങ്ങൾ. നാട്ടിലേക്ക് എത്തിയപ്പോൾ ഉമ്മയും വാപ്പയും നാട്ടിൽ നിന്ന് പുറത്താക്കി. തൊട്ട നാട്ടിൽ പോയിട്ട് കല്യാണം കഴിച്ച് അവിടെയാണ് പിന്നെ ജീവിച്ചത്. പിന്നെ അവിടുന്ന് സൗദി അറേബ്യയിലേക്ക് വീണ്ടും മടങ്ങി വന്നു. നമ്മുടെ ക്ലാസ് മെമ്പറുടെ സ്ഥിതിയാണ്, മനസ്സിലായില്ലേ? ആരാ പുറത്താക്കിയത്? ഞാൻ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തിൽ എൻ്റെ ക്ലാസ് മെമ്പർമാരോട് പറഞ്ഞു, ഇത് നമുക്ക് അത്ഭുത അത്ഭുതമില്ല ഇതിൽ. കാരണം നമ്മുടെ നാം പഠിച്ച അൻസാറുകൾ മുഹാജിറുടെ ഹിസ്റ്ററിയിൽ മുസ്അബ് ഇബ്നു ഉമൈർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ ആരാണ് അറസ്റ്റ് ചെയ്തത്? ഉമ്മയും വാപ്പിയും. മക്കയിൽ ഉമ്മയും വാപ്പിയാണ് അറസ്റ്റ് ചെയ്തത്.
ആ അവരാണ് ദീൻ ഒഴിവാക്കാൻ വേണ്ടി സമ്മർദ്ദം പുലർത്തിയത്. ആരെ? മഹാനായ നമ്മുടെ നേതാവായ ഉഹുദ് ഉഹുദ് പോർക്കളത്തിൽ പതാക പൊക്കിപ്പിടിച്ചിരുന്നതായ മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ. പിന്നെ മൂന്നാമത്തതാണ് ഇനങ്ങളിൽ നിന്നിട്ട് നാം പറഞ്ഞു വരുന്ന ഇനങ്ങളിൽ നിന്നിട്ട് മൂന്നാമത്തെ ഭാഗമാണ് എന്ത്? അശ്ശിർക്കു ഫിൽ ഉലൂഹിയ്യ, ഉലൂഹിയയിൽ ശിർക്കുണ്ടാവുക എന്നുള്ളത്. എന്താണ് ഉലൂഹിയയിൽ ശിർക്ക് എന്ന് പറഞ്ഞാൽ? തസ്വിയത്തു ഗൈരില്ലാഹി ബില്ലാഹി ഫീ ശൈഇൻ മിൻ ഖസായിസിൽ ഉലൂഹിയ്യ. ഇലാഹാവുക എന്നതിന് അനിവാര്യമായ പ്രത്യേകതകളിൽ നിന്നിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേകത അള്ളാഹ്ക്ക് മാത്രമുള്ളത് അത് ഷിട്ടികളെ അതിന് അതിൽ അള്ളാഹിനോട് തുല്യപ്പെടുത്തുക. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله. അള്ളാഹുവിനോട് ചില ആൾക്കാർ ശിർക്ക് വെക്കുന്നു. എന്തിൽ? എന്തിൽ? കേൾക്കണം. അള്ളാഹുവിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തുല്യതയുള്ളതാള ആക്കി മാറ്റുന്നു, അന്താദാക്കി മാറ്റുന്നു. എന്തിലാണ്? സ്നേഹത്തിൽ. എങ്ങനെയാണത്? യുഹിബ്ബൂനഹും, അവരെ, ആ വിഭാഗത്തെ അവർ സ്നേഹിക്കുന്നു. കഹുബ്ബില്ല, അള്ളാഹിനെ സ്നേഹിക്കും പോലെ. നാം റസൂലിനെ സ്നേഹിക്കുന്നില്ലേ? ഉണ്ട്. നിർബന്ധമല്ലേ? ആണ്. റസൂലിനെ നാം സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നാം മുഅ്മിനല്ല, നാം സുന്നിയല്ല, നാം മുസ്ലിമല്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നത് റസൂലുള്ളാഹിന്റെ ദാത്തിന് വേണ്ടിയാണോ? റസൂൽ മുഹമ്മദ് ആയതുകൊണ്ടാണോ? റസൂൽ ആമിനാന്റെ മോനായതുകൊണ്ടാണോ? റസൂൽ അബ്ദുള്ളാന്റെ മോനായതുകൊണ്ടാണോ? റസൂൽ ഖുറൈശ് വംശത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണോ? റസൂൽ ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണോ? റസൂൽ മക്കയിൽ ജനിച്ച ആളായതുകൊണ്ടാണോ? ആണോ? ഇതൊന്നുമല്ല. പിന്നെന്താ കാരണം? റസൂല് പറയൂ, അള്ളാഹു നിയോഗിച്ച ദൂതരായതുകൊണ്ടാണ്. ആരായതുകൊണ്ട്? അള്ളാഹു നിയോഗിച്ച ദൂതരായത് കൊണ്ടാണ് നാം റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നല്ലാതെ അതേ ഹാഷിം കൊടുത്ത് കുടുംബത്തിൽപ്പെട്ടതായ അബ്ദുൽ മുത്തലിബിനെ നാം സ്നേഹിക്കുന്നില്ല, അബൂ താലിബിനെ നാം സ്നേഹിക്കുന്നില്ല, അബൂലഹബിനെ നാം സ്നേഹിക്കുന്നില്ല. മുഹമ്മദിനെയാണ് നാം സ്നേഹിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം? മുഹമ്മദുൻ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. അപ്പോൾ ആ പ്രത്യേകത അള്ളാഹു റസൂലുള്ളാഹിക്ക് നൽകിയപ്പോൾ എന്ത് വന്നു? അള്ളാഹുവിൻ്റെ ദൂതർ. അപ്പോൾ എന്തല്ല? എന്തല്ല? അള്ളാഹു അല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകതയും റസൂലിലില്ല. റസൂൽ ഷിട്ടിയാണ്, അള്ളാഹു ഷിട്ടാവാണ്. ഇത് പച്ചയിൽ പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ അപകടത്തിൽപ്പെടും. എന്താണ് അള്ളാഹിനോട് ചോദിക്കുമ്പോൾ റസൂലിനോട് ചോദിക്കുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന സീഡികളിൽ നിങ്ങൾ കാണാറുണ്ടല്ലോ, ഏത്? അള്ളാഹുവേ എൻ്റെ പ്രശ്നം പരിഹരിക്കണേ, അള്ളാഹുവേ തങ്ങളെ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു തരണം തങ്ങളെ.
ആർക്കാണ്? അള്ളാഹിനോട് ചോദിക്കും പോലെ തങ്ങളോടും ചോദിക്കാം, കൂട്ടമായി ചോദിക്കാം, ഒന്നും രണ്ടൊന്നല്ല, ഒരു ചേഞ്ചില്ല. എന്നിട്ട് ഇത് പ്രാർത്ഥനയല്ല അത് പ്രാർത്ഥനയാണ്. എങ്ങനെ വരിക? ഇവിടുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് തടികിച്ചിലാക്കാം. ഇതൊക്കെ ഞാൻ പറഞ്ഞ് നടന്നിരുന്നു നടന്നിരുന്നു എൻ്റെ അറിവില്ലാത്ത കാലഘട്ടത്തിൽ. കാസർഗോഡ് ജില്ലയിലും മൈസൂർ സ്റ്റേറ്റിൽ പല ഭാഗങ്ങളിലും ജോഗ് പാലീസ് വരെയുള്ള നാടുകളിലും ഞാൻ എൻ്റെ പതിനേഴ് പതിനെട്ട് വയസ്സ് വരേക്കും ഈ തരത്തിലുള്ള ഇങ്ങനെയുള്ള ഉൾക്കൊള്ളാൻ പറ്റാത്ത തോന്നിവാസങ്ങൾ ശിർക്കുകൾ പ്രചരിപ്പിച്ച് നടന്ന ആളാണ് ഞാൻ അറിവില്ലാത്ത കാലഘട്ടത്തിൽ. അള്ളാഹു എനക്കും നിങ്ങൾക്കും പുറത്തരട്ടെ, മാഫി തരട്ടെ. മനസ്സിലായില്ലേ? അള്ളാഹ് പറയുന്നു, ഒരിക്കലും അള്ളാഹുവിൻ്റെ ഷിട്ടികളെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ അടിമകളെ നിങ്ങൾ സ്നേഹിക്കാൻ പാടില്ല. പിന്നെയോ അല്ലദീന ആമനൂ, സത്യവിശ്വാസികൾ അശദ്ദു ഹുബ്ബൻ ലില്ലാ, അങ്ങേ അറ്റം അള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. എന്താണ് ആ സ്നേഹത്തിനുള്ള മാനദണ്ഡം? അള്ളാഹിലേക്ക് സുജൂദ്, അള്ളാഹിലേക്ക് റുക്കൂ, അള്ളാഹിലേക്ക് ആരാധന, അള്ളാഹിനോട് പ്രാർത്ഥന, അള്ളാഹിലേക്ക് പരമേൽപ്പിക്കൽ, എല്ലാം ആരാധനയുടെ സർവ്വ ഇനങ്ങൾ അള്ളാഹ്ക്ക് മാത്രം മാത്രം മാത്രമാക്കി മാറ്റുക. അതാണ് അള്ളാഹിനോടുള്ള സ്നേഹത്തിൻ്റെ ആ മാനദണ്ഡം. ഇത് റസൂലിനില്ല, റസൂൽ കൊടുക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു ശഫാഅത്തിനെ കുറിച്ച്, ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ. ഖുർആനാണ്. ഖുൽ ലില്ലാഹി ശഫാഅതു ജമീഅ. ശഫാഅത്തിന്റെ സർവ്വ അധികാരം, ഫുൾ അധികാരം, മെയിൻ അധികാരം, എല്ലാ അധികാരം, പരമാധികാരം അള്ളാഹിന്റെ കയ്യിൽ മാത്രം മാത്രം മാത്രമാണ്. റസൂലുള്ളാഹി റസൂലുള്ളാഹിയെ അള്ളാഹ് ആദരിച്ചുകൊണ്ട് ശഫാഅത്തിനുള്ള അധികാരം റസൂലിന് അള്ളാഹു നൽകുന്ന കാലഘട്ടത്തിൽ നൽകുമ്പോൾ പറയുന്നു, നിങ്ങൾ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റൂല. പിന്നെയോ റസൂൽ തന്നെ പറയുന്നു, ബുഖാരിയിലാണ് ഹദീസ്, ഹദ്ദലി തഹ് സോറി ഹുദ്ദലി തഹ്ദീദ, അള്ളാഹ് എന്നോട് നിർണയിച്ച് പറഞ്ഞു, മുഹമ്മദേ നിൻ്റെ ഉമ്മത്തുകൾ നിന്നിട്ട് ഇത്ര ആളെ നിങ്ങൾ രക്ഷപ്പെടുത്തിക്കോളീൻ, അതല്ലാതെ കൂടുതൽ കൂട്ടാൻ എനിക്ക് സാധിക്കൂല. അള്ളാഹ് നിർണയിച്ച അത്ര ആളെയാണ് എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റുക. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇനത്തിൽ നമ്മെ പെടുത്തട്ടെ, റസൂൽ ശഫാഅത്ത് ചെയ്യുന്ന ഇനത്തിൽ നമ്മെ പെടുത്തട്ടെ. റസൂലുള്ളാഹിക്ക് അള്ളാഹു കൊടുക്കുന്ന അധികാരം പരലോകത്തിൽ. അതുകൊണ്ട് തന്നെ എന്ത് പാടില്ല? ഈ ശഫാഅത്തിന് ആരോട് ചോദിക്കാൻ പാടില്ല? റസൂലിനോട് ചോദിക്കാൻ പാടില്ല. ആരോട് ചോദിക്കണം? അള്ളാഹിനോട് ചോദിക്കണം. ഇപ്പോൾ മനസ്സിലായില്ലേ എന്താണ് തൗഹീദുൽ ഉലൂഹിയ എന്ന വാക്കിൻ്റെ അർത്ഥം? ഇലാഹിന് മാത്രം സ്പെഷ്യൽ, ഇലാഹ് മാത്രം സ്പെഷ്യലിസ്റ്റായ ഇലാഹിന് മാത്രമുള്ള പ്രത്യേകത ഷിട്ടിക്ക് നൽകാതിരിക്കുക എന്നതാണ്, ഷിട്ടിയെ അതിൽ തുല്യപ്പെടുത്താതിരിക്കുക എന്നതാണ്. സഹോദരന്മാരെ, സഹോദരികളെ, വലിയ വിഷയമാണ്. പക്ഷേ അടുത്ത ക്ലാസ്സുകൾ നമ്മുടെ മുമ്പിൽ റമളാനിന് മുമ്പായി ഉള്ളതുകൊണ്ട് ആ സന്ദർഭത്തിൽ ഈ വിഷയത്തിൽ ശേഷിക്കുന്ന ഭാഗങ്ങൾ ഇനിയും വിശദീകരിക്കാം.
ആദ്യമായിട്ട് ക്ഷീണം വന്നു അല്ലേ? ക്ഷീണം വരുമ്പോൾ എന്ത് വേണം? ക്ഷീണം മാറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആ നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവപ്പെടുന്ന, ശ്രദ്ധിക്കുക, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയോട് അള്ളാഹു പറയുന്നതാണ്, നിന്റെ മുമ്പിൽ നരകത്തിൽ, അങ്ങനെ തന്നെയാണ് ഹദീസ്, സഹി ഹദീസാണ്. ഹദീസ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ബുഖാരിയിൽ, രണ്ടായിരത്തി എണ്ണൂറ്റി അഞ്ച് മുസ്ലിമിൽ. നമ്പറൊക്കെ റെക്കോർഡാക്കപ്പെട്ടു, എനിക്ക് കുറിപ്പിൽ വരും, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പരിശോധിക്കാം. റസൂല് പറയുന്ന, അള്ളാഹ് പറയുന്നതാണ്, നരകത്തിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവ അനുഭവപ്പെടുന്ന വ്യക്തിയോട് അള്ളാഹ് ചോദിക്കും, നിനക്ക് ഭൂമി മുഴുവനും നിനക്കുണ്ടെങ്കിൽ അവകളെല്ലാം പ്രായശ്ചിത്തം നൽകിയിട്ട് നീ അനുഭവപ്പെടുന്ന ഈ നീ അനുഭവപ്പെടുന്നതായ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചാൻസ് കിട്ടുമെങ്കിൽ റബ്ബേ വളരെ നല്ലത്, എനിക്കത് സാധിക്കുമെങ്കിൽ ഞാനത് ചെയ്തിരുന്നേനേ എന്ന് പറയുന്നു. ബുഖാരിയിലുള്ള ഹദീസിലാണിത്. പക്ഷേ ഇത് അർത്ഥം കുറിക്കുന്ന പദം ഖുർആനിലുണ്ട്. അതേതാണ്? യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനി വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുവി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി. യവദ്ദുൽ മുജ്രിം, ശിർക്ക് ചെയ്ത് ജീവിച്ച പരാക്രമി പരലോകത്തിൽ ആഗ്രഹിച്ചു പോകും. ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ, അന്നത്തെ ദിവസത്തിൽ കിട്ടുന്ന ശിക്ഷയിൽ നിന്നിട്ട് രക്ഷ നേടാൻ എന്തെങ്കിലും ഒരു പ്രായശ്ചിത്യം. യൗമഇദിൻ ബിബനീഹി, മക്കളെ കൊടുത്തിട്ട് റബ്ബേ പിടിച്ചോ എൻ്റെ പത്ത് മക്കളെ, എനിക്കൊന്ന് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടണം എന്ന് പറയും. ആ മിൻ സാഹിബത്തിഹി യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമഇദിൻ ബിബനീഹി വസാഹിബത്തിഹി, സ്വന്തം ഭാര്യയെ സ്വന്തം ഭാര്യയെ പിടിച്ചോ എൻ്റെ ഭാര്യയെ, എനിക്ക് രക്ഷ രക്ഷ കിട്ടണം. ആ വസാഹിബത്തി വഅഖീഹി, അവൻ്റെ സഹോദരനെ, വമൻ ഫിൽ അർളി ജമീഅ, ഇതാണ് ഇവിടെ പറയുന്നത്. ഭൂമിയിലുള്ളവരെ മുഴുവനും നൽകിയിട്ട് എനിക്ക് രക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കും നരകം കാണുമ്പോൾ. അതാണ് നരകം, മുശ്രിക്കീങ്ങൾക്കുള്ള നരകം, ശിർക്ക് വെച്ചവർക്കുള്ള നരകം, അള്ളാഹുവിനെ കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരോട് തുല്യപ്പെടുത്തിയവർക്കുള്ള നരകം, അള്ളാഹുവിനെ ഷിട്ടികളോട് ഷിട്ട അവരെ തുല്യപ്പെടുത്തിയവർക്കുള്ള നരകം. അതെ, അള്ളാഹ് പറയുന്നതാണ്, അല്ല മനുഷ്യ, ഇതിനേക്കാളും നിസ്സാരമായ ആവശ്യ നിസ്സാരമായ കാര്യമായിരുന്നു ഭൂമിയിലേക്ക് നീ പോകുന്നതിന് മുമ്പ് ആദമിൻ്റെ മുതുവിൽ നീ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്നോട് ഞാൻ ആവശ്യപ്പെട്ടത് അതെന്താണ്? നീ ഭൂമിയിലേക്ക് പോയാൽ എൻ്റെ കൂടെ നീ ആരെയും ശിർക്ക് വെക്കരുത്. ചെറിയ കാര്യമാണ് ഞാൻ എന്നോട് പറഞ്ഞത്. ബുഖാരിയിൽ ഇത് ബുഖാരിയിലാണ് ഈ കേൾക്കുന്നത് നിങ്ങൾ. നാം സാധാരണ വഇദ അഖദ അല്ലാഹു വഇദ അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ ഔ തഖൂലു ഇന്നമാ അശ്റക ആബാഉനാ മിൻ ഖബ്ലു വകുന്നാ ദുർരിയതൻ മിൻ ബഅദിഹിം അഫതുഹ്ലികുനാ ബിമാ ഫഅലൽ മുബ്തിലൂൻ എന്ന ആയത്ത് ഓതിയിട്ട് നാം വിശദീകരിക്കുമ്പോൾ പറയാറുണ്ട് എന്ത്? അള്ളാഹ് ആദമിൻ്റെ മുതുവിൽ നിന്നിട്ട് പുറത്തെടുത്തിട്ട് ചോദിച്ചു എന്ത്? ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? അപ്പോൾ എല്ലാവരും അതേന്ന് സമ്മതിച്ചു. അതിൻ്റെ വിശദീകരണം ബുഖാരിയിൽ വരികയാണ്. എന്താണ് ചോദിച്ചത്? നിങ്ങൾ ഭൂമിയിലേക്ക് പോയാൽ എന്നോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, ശിർക്ക് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ്. മനസ്സിലായില്ലേ? ആ, ഇതാണ് ഇത്രയും പ്രാധാന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ വിഷയമാകുന്ന ശിർക്ക് എന്ന വിഷയം. അത് ചെയ്താൽ മനുഷ്യൻ അപകടത്തിൽപ്പെടും. എങ്ങനെയുള്ള അപകടമാണ്? എന്നേക്കും നരകത്തിൽ കടക്കലാണ്. ശിർക്ക് രണ്ടിനമുണ്ട്, ഒന്ന് അക്ബർ, മറ്റൊന്ന് അസ്ഗർ. ശിർക്ക് അക്ബർ എന്നത് അതാണ് ഇതുവരെ നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നതായ ശിർക്ക്. ഇത് ചെയ്താൽ നരകം, അതിൽ രക്ഷപ്പെടണമെങ്കിൽ തൗബ, തൗബ ചെയ്ത് മുസ്ലിം ആവുക. അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചാൽ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും, ഇനി നിന്നെ അല്ലാതെ ഞാൻ ആരാധിക്കൂല എന്ന് സമ്മതിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞുകൊണ്ട് കഫർതു ബിമാ കുന്തു അശ്റക്തു ബിഹി വഅന ബരീഉം മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്ന തത്വം ഉൾക്കൊള്ളുന്ന ദീനിൻ്റെ വിപരീതമായ ഏത് തത്വത്തോട് ഞാൻ വിടവാങ്ങി ഇനി ഞാൻ നിന്നെ മാത്രം ആരാധിച്ച് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാശ്ചാത്തപിച്ച് മടങ്ങി വരിക, എന്നാൽ രക്ഷയുണ്ട്. രണ്ടാമത്തെ ശിർക്ക് അത് ശിർക്കുൽ അസ്ഗറാണ്. അത് അവൻ്റെ സ്ഥിതി ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞാൽ വല്ലാ അള്ളിയും ആ മനുഷ്യനും ഇല്ലെങ്കിൽ എൻ്റെ വീസ പോക്കന്നെ എന്ന് പറയല്, അത് ശിർക്കുൽ അസ്ഗറാണ്. ഇത് അള്ളിയും ആ മനുഷ്യരില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കന്നെ, എനിക്ക് ആ വീസ കിട്ടുകയില്ലായിരുന്നു, ഞാൻ അപകടത്തിൽ പെടുകുമായിരുന്നു. എന്ത് പറയണം? അള്ളാഹുവും സുമ്മ എന്ന് പറയണം. അള്ളാഹുവും പിന്നെ അദ്ദേഹത്തിൻ്റെ സഹായം പിന്നെ എന്ന് കൂട്ടാതെ പറഞ്ഞാൽ അത് ശിർക്കുൽ അസ്ഗറാണ്. അല്ലെങ്കിൽ അള്ളി നീ ഉദ്ദേശിച്ചത് കൊണ്ടാണെന്ന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ചിട്ട് ഒരാൾ പറഞ്ഞു, അജഅൽതനി ലില്ലാഹി നിദ്ദ, നീ എന്നെ അള്ളാഹിനെ കൂടെ ശിർക്ക് വെച്ച് കളഞ്ഞോ എന്ന് റസൂൽ ചോദിച്ചു എന്നാണ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ. അത് ശിർക്കുൽ അസ്ഗറാണ്. ഏ അള്ളയും നിങ്ങളും ഇല്ലെങ്കിൽ നാം ഇപ്പോഴും കത്തെഴുതുമ്പോൾ അറിവില്ലാത്തവർ എഴുതുമെന്ത്? അള്ളയും റസൂൽ ഉദ്ദേശിച്ചാൽ ഇല്ലേ? എഴുതാറില്ലേ അറിവില്ലാത്തവർ പഴയ എഴുത്തുകളിൽ? ഇപ്പം എഴുത്തില്ലല്ലോ, മൊബൈലും ഇത് നെറ്റും അല്ലേ, എഴുത്തില്ലല്ലോ. എഴുത്തൊക്കെ കൊന്നു കയറിയില്ലേ അല്ലേ? എഴുത്തെഴുതുന്ന കാലത്ത് എഴുതിയിരുന്നില്ലേ ഇല്ലേ? അള്ളാഹ്ക്ക് ഫോൺ നമ്പർ അല്ലെങ്കിൽ അല്ല അള്ളാഹ് കോഡ് നമ്പർ എഴുന്നൂറ്റി എൺപത്തി ആറ്, ബിസ്മില്ലാക്ക് പകരം എഴുന്നൂറ്റി എൺപത്തി ആറ് അള്ളാഹ്ക്കുള്ള നമ്പറാണ് അത്. എന്നിട്ട് അള്ളയും റസൂലും വേണ്ടുക വെച്ചാൽ എഴുത്തിൻ്റെ തുടക്കം. അങ്ങനെയല്ല പഴയ എഴുത്ത്, നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ്, നാൽപ്പത് കൊല്ലം മുമ്പ്, മുപ്പത് കൊല്ലം മുമ്പ് അല്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ ടൈം അവസാനിച്ചു.
തുടങ്ങാൻ വളരെ വൈകിട്ടുണ്ട് എന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടണം. കാരണം പലരും വരാൻ താമസിച്ചത് കൊണ്ടാണ് തുടങ്ങാൻ താമസിച്ചത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി പത്തര മണിക്ക് തുടങ്ങാനുള്ള ചുറ്റുപാട് നിങ്ങൾ ഉണ്ടാക്കണം. പുതുമുഖങ്ങളെ കൊണ്ടുവരണം. എന്ത് സംശയമുണ്ടെങ്കിൽ സംശയം തീർക്കാൻ വേണ്ടി ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഈ സദസ്സിൽ വരാം. ഇവന് വലിയ എൽമുള്ള ആള അല്ലെങ്കിലും എൽമുള്ളവർ നമ്മുടെ പരിസരത്തിലുണ്ട്, ഇമാമുകളുണ്ട്, നേതാക്കളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അവരെല്ലാം കൂട്ടിച്ചേർത്ത് ചർച്ച ചെയ്ത് നമുക്ക് വേണ്ടത് സ്വർഗമാണ്, നമുക്ക് വേണ്ടത് ഈമാനോടുകൂടി മരിക്കലാണ്, നമുക്ക് വേണ്ടത് റസൂലുള്ളാഹിന്റെ ശഫാഅത്താണ്. അതുകൊണ്ട് സത്യത്തിൽ അടിയുറച്ച് ജീവിക്കാനുള്ള മാനദണ്ഡം എന്തൊക്കെയുണ്ട് എന്നത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ജീവിക്കാൻ നമ്മുടെ ഈ വിസ ശരിക്കും ഉപയോഗപ്പെടുത്തണം. ഇതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്. അത് പറഞ്ഞ് പ്രചരിപ്പിച്ച് നമ്മുടെ ക്ലാസ് മെമ്പർമാരെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. അതിന് അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഷിർക്കുൽ അസ്ഗർ അതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്താൽ രക്ഷ, പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ എന്നെന്നും നരകത്തിൽ കിടക്കേണ്ടി വരൂല. പിന്നെയോ തൽക്കാലം നരകത്തിൽ കിടന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കും. പുറത്തു കൊടുത്താൽ രക്ഷപ്പെടുകയും ചെയ്തു. അള്ളാഹു ആലം. അതാണ് ഷിർക്കുൽ അസ്ഗർ. ഷിർക്കുൽ അക്ബർ രക്ഷയില്ലേ ഇല്ല. തൗബ ചെയ്ത് പശ്ചാത്തപിക്കാതെ അള്ളാഹിലേക്ക് മടങ്ങാതെ. ഈ ചേഞ്ച് മനസ്സിലാക്കിയല്ലോ. ഷിർക്കുൽ അസ്ഗറിൽ പെട്ടെന്ന് ഈ പറയുമ്പോൾ കൂട്ടിച്ചേർക്കേണ്ട വിഷയമാണ്. നാം നമസ്കരിക്കുമ്പോൾ അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്തിൽ മറ്റുള്ളവരെ കാണുമ്പോൾ നന്നാക്കി നിസ്കരിക്കുക. മറ്റുള്ളവർ അറിയുക ഞാൻ സദഖ ചെയ്തത്, ധർമ്മം ചെയ്തത്, ഡ്രാഫ്റ്റ് അയച്ചത് മദ്രസക്ക്, പള്ളിക്ക്, കോളേജിന്, അതൊക്കെ മനുഷ്യന്മാർക്ക് അറിയിച്ചിട്ട് അതിൽ ജനങ്ങൾ എന്നെ വലിയ വലിയ ധർമ്മിഷ്ഠരാണ് ആണെന്ന് പറയട്ടെ എന്ന തോന്നൽ തോന്നിപ്പോയാൽ അതെന്താണ്? ഷിർക്കുൽ അസ്ഗറാണ്. അങ്ങനെയുള്ള ഷിർക്കിൻ്റെ സ്ഥിതി എന്താണ്? അള്ളാഹ് തഹ്ത മശീഅത്തില്ല, അള്ളാഹിൻ്റെ മശീഅത്തിൻ്റെ കീഴിലാണ്. അള്ളാഹ് പുറത്തു കൊടുത്താൽ രക്ഷ, അല്ലെങ്കിൽ ശിക്ഷ എന്നതാണ്. അള്ളാഹു അത്തരം അപകടത്തിൽ നിന്നൊക്കെ മോചിക്കാനും സത്യത്തിൽ അടിയുറച്ച് സത്യം പഠിച്ച് സത്യത്തിന് വേണ്ടി ജീവിച്ച് സത്യം പ്രചരിപ്പിച്ച് സത്യത്തിന് വേണ്ടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂടെയുള്ള രോ രോഗമുള്ളവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുടെ രോഗങ്ങൾ അള്ളാഹു സുഖപ്പെടുത്തട്ടെ. അപ്രകാരം മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഫ് ചെയ്തു കൊടുക്കട്ടെ. രോഗമുള്ളവരുടെ രോഗത്തെ ശിഫിയാക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. യാത്ര പോകുന്നവർക്കും പോയവർക്കും അള്ളാഹു കൂട്ടാളിയായി മാറട്ടെ. അവരുടെ പ്രയാസത്തെ അള്ളാഹു അക അകറ്റട്ടെ. അവർ അവർക്കെല്ലാം അവരവരുടെ ഇത് നാടുകളിലേക്ക് വീണ്ടും മടങ്ങി ചെല്ലുവാനുള്ള തൗഫീഖും അതിനുള്ള സൗകര്യങ്ങളും അള്ളാഹു അവർക്ക് ചെയ്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള എണകളില്ലാത്തവർക്ക് അള്ളാഹു എണകളെ നൽകട്ടെ. സന്താനമുള്ളവർക്കും ഇല്ലാത്തവർക്കും സാലിഹ്യങ്ങളായ സന്താനങ്ങൾ നൽകട്ടെ. ഇങ്ങനെയുള്ള സദസ്സിൽ പ്രയാസപ്പെട്ടുകൊണ്ട് ദൂരെ നിന്ന് വന്നുകൊണ്ട് പ്രയാസപ്പെട്ട് പങ്കെടുക്കുന്ന സഹോദര സഹോദരിമാർക്ക് അള്ളാഹു അത് തക്കതായ പ്രതി നൽകട്ടെ. അള്ളാഹുവിൻ്റെ റസൂല് സന്തോഷവാർത്ത നൽകിയതുപോലെ സമുദ്രത്തിലുള്ള മത്സ്യം, പറവകൾ എല്ലാം പൊറുക്കലിനെ ചോദിക്കുന്ന, മാഫിന് ചോദിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നാം എല്ലാവരെയും പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.